ഹലോ, ഇന്നത്തെ മോർണിംഗ് റൂട്ടീൻ നമുക്ക് നോക്കിയാലോ. ഇതാ ഇഡ്ഡലിയാണിന്ന്. അപ്പോൾ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് ഇഡ്ഡലി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ളത് തേങ്ങ ചട്നിയാണ്. ഇതാ നല്ല പൊട്ടുകടലയൊക്കെ ഇട്ടിട്ടുള്ള തേങ്ങ ചട്നി. പിന്നെ ഇത് മുളക് ചട്നി. ഇപ്പോൾ ചട്നി ഉണ്ടാക്കിയാലും മുളക് ചട്നി എല്ലാവർക്കും വേണം. അപ്പോൾ ഇത് മുളക് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ, പിന്നെ വെണ്ടക്കായ നല്ല മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ട്. ചിക്കനിക്കാണ് അത്. ഞാൻ കുറച്ച് രാവിലെ ഇഡ്ഡലിയുടെ ഒപ്പം കഴിക്കും. അപ്പം നമുക്ക് കഴിച്ചാലോ? നല്ല സോഫ്റ്റ് ഇഡ്ഡലി നാലെണ്ണം കഴിക്കാം അല്ലേ? പിന്നെ ഇതാ നമ്മുടെ ഫേവറേറ്റ് മുളക് ചട്നി. പിന്നെ ചട്നി. പിന്നെ കുറച്ച് വെണ്ടക്കായ മെഴുക്ക് പുരട്ടി എടുത്ത് നമ്മൾ വെജിറ്റബിൾസ് കഴിക്കണം, അതുകൊണ്ട് അതും കുറച്ചെടുക്കാം. പിന്നെ ചായ. അപ്പോൾ ഇതൊക്കെയാണ് കണ്ട, അടിപൊളിയായില്ലേ, ന്യൂട്രീഷ്യസ് ഫുഡ്. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം. ഇതും സൂപ്പർ. ആ ടിഫിൻ്റെ ഒപ്പം വെജിറ്റബിൾസ് കഴിച്ചാൽ നല്ലതാണ്. ഇതാ പിന്നെ ഇതാ ചായ. അപ്പോൾ നല്ലൊരു മൺഡേ ആശംസിക്കുന്നു.